സാമ്പത്തിക വ്യവസ്ഥ വളരുന്ന സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ആദർശങ്ങളുടെ ഭാഗമായിട്ട് മുതലാളി തൊഴിലാളി എന്നൊരു വേടൊക്കെ കണ്ടെത്തി ഒരു കാലഘട്ടത്തിൽ അങ്ങനെ പോയിരുന്നു. പക്ഷെ അതിനൊക്കെ തീർച്ചും മാറിയിട്ട് ഇന്ന് മുതലാളി തൊഴിലാളി അല്ലെങ്കിൽ നമുക്ക് സപ്ലൈ ചേരുന്ന ആളുകൾ, കസ്റ്റമേഴ്സ്, സൊസൈറ്റി എന്നതിനൊക്കെ വേറെ വേറെ ആളുകളായി കാണാതെ എല്ലാവരും ഒരു തോണിയിൽ ട്രാവൽ ചെയ്യുന്ന ആളുകളാണ് എന്ന തിരിച്ചറിവുണ്ടായിട്ട് ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇനിയുള്ള യുക്തി. ഒരിക്കലും ബിസിനസ്സുകാരൻ വേറെ, ഓണർ വേറെ, കസ്റ്റമർ വേറെ എന്നല്ല ചിന്തിക്കേണ്ടത്. കസ്റ്റമർ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്നതാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ വണ്ടി നന്നായിട്ട് മുന്നോട്ട് പോകുള്ളൂ എന്ന തിരിച്ചറിവിലൂടെ വർക്ക് ചെയ്യണം. പലപ്പോഴും പല സ്ഥലങ്ങളിൽ കേൾക്കുന്ന കസ്റ്റമറെയൊക്കെ പറ്റിക്കാം എന്ന ധാരണയുണ്ട്, അല്ലെങ്കിൽ ഓണറെ പറ്റിക്കാം, അല്ലെങ്കിൽ എംപ്ലോയീസിനെ പറ്റിക്കാം. എത്തരത്തിലേക്ക് ചിന്തിക്കാതെ എല്ലാവരും ഒരേ തോണിയിൽ ട്രാവൽ ചെയ്യുന്ന, ഒരേ ഡയറക്ഷനിലേക്ക് പോകുന്ന ആളുകളായിട്ട് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു സമൂഹമാണ് നമ്മൾ കാണുന്ന സമൂഹമാണ് നമ്മളിന്ന് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ എങ്കിലാണ് നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഈ കാലഘട്ടത്തിന്റെ വളരെ വലിയ ആവശ്യമാണ്. ഒരിക്കലും വേറെ വേറെ ആയിട്ട് നമ്മളെ കാണരുത്.